കൗതുകമുണർത്തുന്ന പലതരം മതിലുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം വീട്ടുമതിലിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എഴുതി വ്യത്യസ്തമാക്കിയതിനു ഒരു സല്യൂട്ട് നൽകണം. വീട്ടുമതിലിൽ ഭരണഘടനാ മൂല്യങ്ങളുടെ പ്രചാരണത്തിനായി മാറ്റിവെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ രാജ്യത്തിനാകെ മാതൃകയായിരിക്കുകയാണ്. ഗുരുവായൂർ ജോയിന്റ് RTOയും പരിയാരം സ്വദേശിയുമായ പായിപ്പാടൻ വീട്ടിൽ ശിവനാണ് വീട്ടുമതിൽ ഭരണഘടനാ മൂല്യങ്ങളുടെ പ്രചാരണത്തിനായി മാറ്റിവെച്ച് വ്യത്യസ്തനാകുന്നത്.
ശിവൻ. എൻ്റെ സ്വദേശം കറുകുറ്റിയാണ്, എറണാകുളം ജില്ലയാണ്. ഞാനിപ്പോൾ ചാലക്കുടി താമസം. ഞാൻ ഗുരുവായൂർ ജോയിൻ്റ് RTO ആയിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ മനസ്സിൽ ഒരുപാട് കാലം ആയിട്ടിങ്ങനെ ഉള്ളൊരാഗ്രഹമാണ് ഒരു വീടുണ്ടായി കഴിഞ്ഞാൽ ആ വീടിൻ്റെ മതിലിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഒന്ന് എഴുതണമെന്നുള്ളത്.
ഭരണഘടനയുടെ തത്വങ്ങളും ആമുഖവും മതിലിൽ ഭംഗിയായി ആലേഖനം ചെയ്തിട്ടുണ്ട്. ഭരണഘടന സംബന്ധിച്ച അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഭരണഘടനയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനുള്ള ചെറിയൊരു ഉദ്യമം എന്ന നിലയിലാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതെന്ന് ശിവൻ പറയുന്നു.
കാരണം അതിനകത്തൊരു മനുഷ്യൻ ജീവിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഭരണഘടനയുടെ തുടക്കത്തിൽ പ്രീ ആമ്പിൾ തുടങ്ങുന്നത് തന്നെ നമ്മൾ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് മറ്റൊരു വേദപുസ്തകങ്ങളിൽ നമ്മൾ കാണാത്ത ഒരു അതിശയമാണത്. അത് ഇപ്പോഴത്തെ തലമുറ, ഞാനിപ്പോൾ ഇത് എഴുതിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്, അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഈ ഭരണഘടന എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥം എവിടെ നിന്ന് മേടിക്കാൻ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇപ്പോൾ ഇത് വായിക്കാനുള്ളത്. അതിൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരുപാട് ചേട്ടന്മാരോട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്ന് എങ്ങനെ ഇത് വായിക്കണേ, എവിടെ നിന്ന് ഇത് തുടങ്ങണേ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഞാൻ എൻ്റെ കുറച്ച് ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ആർട്ടിക്കിൾ 15 ജാതി വിവേചനത്തെക്കുറിച്ചൊക്കെ. അതെൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന അനുഭവം വെച്ചുകൊണ്ട് അതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റ ഓരോ വകുപ്പുകളാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്.
ഭരണഘടനയ്ക്ക് പുറമെ ജാതി ഉന്മൂലനം, തുല്യത എന്നിവയെക്കുറിച്ചും ഇവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വീടിന് പുറത്ത് ഭരണഘടനയാണെങ്കിൽ വീടിനുള്ളിൽ ഭരണഘടനാ ശില്പി, മഹത് വ്യക്തികൾ എന്നിവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ചു വെച്ചിരിക്കുകയാണ് ശിവൻ. ജീവിതത്തിൽ തന്നെ സ്പർശിച്ച ശ്രീബുദ്ധൻ, ഡോക്ടർ അംബേദ്കർ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു എന്നീ മഹാത്മാക്കളുടെ ചിത്രങ്ങൾക്ക് മുന്നിലാണ് വിളക്ക് തെളിയിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഈ ചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയാണ് ഈ ഉദ്യോഗസ്ഥന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്.